ഹലോ കൂട്ടുകാരെ, ഈ കൂൺ കൃഷി എങ്ങനെയാണ് തയ്യാറാക്കുന്നതിനെ കുറിച്ചുള്ള ചെറിയൊരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ഇടാൻ പോകുന്നത്. ഞാൻ ഇരുപത്തഞ്ച് കിലോ ചാക്കിൻ്റെ പെല്ലറ്റാണ് എടുത്തിട്ടുള്ളത്. ഇതാണ് പെല്ലറ്റ്. ഇത് നമ്മൾ ഏകദേശം ഒരു കിലോ പെല്ലറ്റാണ് പി പി കവറിലേക്ക് അളന്നിട്ട് എടുക്കേണ്ടത്. അങ്ങനെ ഞാൻ ഒരു കിലോ പെല്ലറ്റ് അളന്നിട്ടെടുക്കുന്നുണ്ട്. ഇത് കറക്റ്റ് ഒരു കിലോ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചെയ്യേണ്ടത് തിളപ്പിച്ച വെള്ളം, നല്ലോണം തിളച്ചു കൊണ്ടിരിക്കുന്ന വെള്ളമാണ് നമ്മൾ ഈ കവറിനകത്തേക്ക് ഒഴിച്ച് കൊടുക്കേണ്ടത്. അത് ഒഴിക്കുമ്പോൾ കവറ് ഉരുകുകയൊന്നും ചെയ്യില്ല. അങ്ങനെ നല്ലപോലെ തിളച്ചിട്ടുള്ള വെള്ളമാണിത്. ഈ വെള്ളം നമ്മൾ ഡയറക്റ്റ് കവറിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒഴിച്ച് കൊടുത്ത ശേഷം നമ്മൾ അത് രണ്ട് മൂന്ന് മടക്കായിട്ട് കമിഴ്ത്തി വെക്കണം. അപ്പോൾ അത് നല്ലപോലെ പൊതിർന്നിരിക്കും. അങ്ങനെ കമിഴ്ത്തി വെച്ച ശേഷം അത് ഇന്ന് നമ്മൾ ഇന്ന് ചെയ്യുകയാണെങ്കിൽ നാളെ രാവിലത്തേക്ക് നല്ലപോലെ അത് തണുത്തിട്ടുണ്ടാവും. ആ തണുത്ത പെല്ലറ്റ് നമ്മൾ നല്ലപോലെ കൈകൊണ്ട് ഉടച്ചെടുക്കുകയാണ് വേണ്ടത്. നല്ലപോലെ പൊടിച്ചെടുക്കണം. അത് നമ്മൾ കൈ കൊണ്ട് ഉടക്കുമ്പോൾ നല്ലപോലെ അത് പൊടിയുന്നുണ്ടാവും. അങ്ങനെ പൊടിഞ്ഞത് ശേഷം നമ്മളതിലേക്ക് വിത്ത് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇതാണ് നമ്മൾ പുതിർത്തി വെച്ച പെല്ലറ്റ്. ഇതാ ഇത് നമ്മൾ നല്ലപോലെ ഉടച്ചെടുക്കണം. കണ്ടോ, കൈ കൊണ്ട് നല്ലപോലെ പ്രസ് ചെയ്യുക. നഖം കൊള്ളാൻ പാടില്ല, കവറ് പൊട്ടിപ്പോവും. ഇത് നല്ലപോലെ കൈ കൊണ്ട് ഉടച്ചെടുക്കണം. അങ്ങനെ ഉടച്ചതിന് ശേഷം നമ്മൾ നല്ലപോലെ ഇതാക്കിയ ശേഷം നമ്മൾ അതിനകത്ത് വിത്ത് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇതാണ് കൂണിൻ്റെ വിത്ത്. ഇത് മുന്നൂറ് ഗ്രാമാണ് ഇതിൻ്റെ അളവ്. നമ്മൾ ഒരു കവർ വിത്ത് കൊണ്ട് രണ്ട് ബഡ് തയ്യാറാക്കാം. നമ്മൾ വിത്തിടേണ്ടത് നമ്മൾ ഈ കൊട്ടയുടെ സൈഡേ കൂടിയായിട്ട് ഇട്ട് കൊടുക്കണം. ഇത് താഴോട്ട് നല്ലപോലെ തട്ടി തട്ടി താഴേക്ക് കൊണ്ടുപോകണം. അങ്ങനെ ഫുള്ള് ചി ഫുള്ളായിട്ട് നമ്മളത് കവർ ചെയ്യും വിത്തിട്ടിട്ട്. കണ്ടില്ലേ, ഇതുപോലെ സൈഡിലേക്കായിട്ട് പ്രസ് ചെയ്യണം. അതുപോലെ വിത്ത് നമ്മൾ എടുക്കുമ്പോൾ നല്ലപോലെ കൈ കൊണ്ട് അമുക്കി പൊടിക്കണത്. അതിൽ ക്ലോട്ടിങ്ങൊക്കെ ഇങ്ങനെ നല്ല ഡ്രൈ ആയിട്ടുണ്ടാവും. അത് നമ്മൾ കൈ കൊണ്ട് നല്ലപോലെ പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്ത ശേഷം നമ്മൾ ഡയറക്റ്റ് കവറിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ് വേണ്ടത്. കൈ കൊണ്ട് തൊടാണ്ടിരിക്കുന്ന ഏറ്റവും നല്ലത്. അങ്ങനെ തൊടുകയാണെങ്കിൽ അതിൽ വല്ല ഇത് ഇൻഫെക്ഷൻ എല്ലാം വരും. അതുകൊണ്ട് നമ്മൾ ഡയറക്റ്റ് കവറിലേക്ക് വിത്തിട്ട് കൊടുത്താൽ മതി.
എന്നിട്ട് നമ്മൾ അതിനകത്ത് പിന്ന് കൊണ്ട് ചെറിയ ഹോളുണ്ടാക്കണം ചുറ്റും. നല്ല പോലെ റബ്ബർ ബാൻഡ് കൊണ്ട് മുറുക്കി കെട്ടണം. എന്നിട്ട് ഇത് നമ്മൾ പതിനഞ്ച് ദിവസം ഇരുട്ട് റൂമിലാണ് വെക്കുന്നത്. എന്നിട്ട് അന്നത്തെ ഡേ നമ്മൾ ഇട്ട് വെക്കുന്ന ഡേറ്റും അതിന് കൊടുക്കുക. എന്നിട്ട് ഡേറ്റ് ഇട്ടിട്ട് നമ്മളത് ഒരു ഇരുട്ട് റൂമിലേക്ക് മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത്. ഇനി പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ നമുക്കത് അകത്ത് ഫുൾ മൈസീലിയം പടർന്നിരിക്കും. പതിനഞ്ച് ദിവസത്തിന് ശേഷം നമുക്ക് എന്താണ് സംഭവിക്കുന്നത് വീഡിയോ കാണിച്ചു തരാം കേട്ടോ. ഇത്രേ ഈ വീഡിയോ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.